ശബരിമല സ്വർണക്കൊള്ളയിൽ നിയമസഭ ഇന്നും പ്രക്ഷുബ്ധം. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ വാക്പോര് നടന്നു. നടപടികൾ ബഹിഷ്കരിച്ച പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
ഇന്നലെ നടന്ന നാടകീയ സംഭവങ്ങളുടെ തുടർച്ചയാണ് ഇന്നും സഭയിൽ നടന്നത്. ചോദ്യോത്തരവേള മുതൽ ബഹളം തുടങ്ങി. പ്രതിപക്ഷം കോപ്രായം കാണിച്ചെന്നും വാച്ച് ആൻഡ് വാർഡിനെ അടിച്ചെന്നുമുള്ള പ്രസ്താവന മുഖ്യമന്ത്രി പിൻവലിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു.
ഇന്നലെ സഭയിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ വാസ്തവ വിരുദ്ധമായ ഒരു പ്രസ്താവന നടത്തി. ഞങ്ങൾ വാച്ച് ആൻഡ് വാർഡിനെ വടികൊണ്ട് അടിച്ചു എന്നുള്ള തെറ്റായൊരു പ്രസ്താവന നടത്തി. അദ്ദേഹം അത് പിൻവലിക്കണം.
ബാനറുകളും പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസ് വളഞ്ഞു. മൈക്ക് കിട്ടുമ്പോഴെല്ലാം സോണിയാഗാന്ധിയെയും പ്രിയങ്കാഗാന്ധിയെയും ഭരണപക്ഷം അധിക്ഷേപിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. തുടർന്ന് മന്ത്രിമാരുടെ നിര തന്നെ പ്രതിരോധവുമായെത്തി.
സാർ, ആവശ്യമില്ലാതെയൊന്നും ഈ വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട, വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട. വിരട്ടൽ അംഗീകരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല.
മിനിസ്റ്റേഴ്സ്, പ്ലീസ്, പ്ലീസ്, സഹകരിക്കണം. ചോദ്യോത്തരം സഹകരിക്കണം, പ്ലീസ്.
ഞങ്ങൾ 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 ചില കാര്യങ്ങൾ കൂടി ഇവിടെ പറഞ്ഞാൽ പലരും മുണ്ട് തലയിലിട്ടുകൊണ്ട് ഇവിടുന്ന് പോവേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നുള്ള കാരണം.
യെസ്.
ബഹളത്തിനിടയിലും സ്പീക്കർ നടപടികൾ തുടർന്നു. പ്രതിഷേധിച്ച പ്രതിപക്ഷ നിര സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. കേന്ദ്ര ബജറ്റിൽ Kerala ത്തെ അവഗണിച്ചു എന്നാരോപിക്കുന്ന പ്രമേയം സഭ പാസാക്കി. PS Vinaya, Doordarshan news, Thiruvananthapuram.